കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന തിരുവാതിര ഞാറ്റുവേലയുടെയും കർഷക സഭകളുടെയും ഭാഗമായി കീരമ്പാറ കൃഷിഭവനിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കൃഷിഭവൻ അങ്കണത്തിൽ വെച്ച് നടത്തിയ ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന തിരുവാതിര ഞാറ്റുവേലയുടെയും കർഷക സഭകളുടെയും ഭാഗമായി കീരമ്പാറ കൃഷിഭവനിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിൻ തൈകൾ, കൊക്കോ തൈകൾ, കുരുമുളക് വള്ളികൾ, പച്ചക്കറി വിത്തുകൾ തുടങ്ങിയവ ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി കർഷകർക്ക് വിതരണം ചെയ്തു. കൃഷിഭവൻ അങ്കണത്തിൽ വെച്ച് നടത്തിയ ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, പഞ്ചായത്ത് അംഗങ്ങളായ ചാക്കോ വി സി, മാമച്ചൻ ജോസഫ്, വി കെ വർഗീസ്, സാൻഡി ജോസ്, കൃഷി അസിസ്റ്റന്റ് സൗമ്യ പി എ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങൾ, പാടശേഖര സമിതി അംഗങ്ങൾ, നിരവധി കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൃഷി ഓഫീസർ സജി കെ എസ് സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് വിജയകുമാർ പി ടി കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V News.